തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് വലിയ തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ സ്ഥാനാർത്ഥിയായി നിർത്തിയിരുന്ന വ്യക്തി പിന്നീട് സ്ഥാനാർത്ഥിത്വം മാറ്റിക്കൊടുക്കുമ്പോൾ വിമതരായി മത്സരിക്കുന്നത് കാണുന്നു. അതുപോലെ തന്നെ മറ്റു ചിലർ മോശമായ പ്രവർത്തനം നടത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ ചീത്തപ്പേര് വാങ്ങിക്കൂട്ടുന്നു. അത്തരത്തിൽ വലിയ രീതിയിൽ ഒരു പടുകുഴിയിലേക്ക്, നാശത്തിന്റെ പടുകുഴിയിലേക്ക് പോകുന്ന ഒരു രീതിയിലേക്കാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി ബി ജെ പി തങ്ങളുടെ കോട്ടയാണ്, തങ്ങളിത് പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിന്നിരുന്ന തിരുവനന്തപുരം ബി ജെ പിയുടെ കയ്യിൽ നിന്നും പൂർണ്ണമായും ഇല്ലാതെയാകുന്നതാണോ കാണുന്നത്?
അല്ല, അത് കോൺഗ്രസിന് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന് ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിച്ചു.
അതെ
ഒരു പത്ത് മുതൽ ഇരുപത് സീറ്റ് വരെ ഇപ്പോഴും യു ഡി എഫിന് പ്രതീക്ഷയുണ്ട്. നോക്കൂ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ വലിയൊരു മുന്നേറ്റം ശബരിനാഥിനെയൊക്കെ ഇറക്കി നടത്തിയിരുന്നെങ്കിലും ഇടയ്ക്ക് വെച്ച് അത് പിന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി.
അതെ
ശബരിനാഥ് തോൽക്കുമെന്നുൾപ്പെടെയുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. നോക്കൂ, അവിടെ യു ഡി എഫിനെ സംബന്ധിച്ച് ഭരണത്തിലേക്ക് എത്താൻ പറ്റുമെന്നുള്ള പ്രതീക്ഷകൾ അവർ തന്നെ വെക്കുന്നുണ്ടെന്നൊരു തോന്നൽ അവർക്ക് തന്നെയില്ല. നമ്മളും അക്കാര്യത്തിൽ അത് പറയുന്നില്ല. പറയുന്നത് കൃത്യമായി എന്താണ്, രണ്ടാം മൂന്നാം സ്ഥാനത്തുള്ള യു ഡി എഫിന്റെ സീറ്റ് നില മെച്ചപ്പെടുത്തും, അവർ ഒരു ഇരുപത് സീറ്റിലേക്ക് എത്തും, ഒരു നിർണായക ശക്തിയായി മാറും. അല്ലെങ്കിൽ തന്നെ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് അവർക്ക് എന്താണ് ഇതേപോലെ സംഘടനാ ശേഷി, സംഘടനാ തലത്തിലുള്ള ആ മെല്ലപ്പോക്ക് ഇതോടുകൂടി മറികടക്കാനാകും. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിൽ അവർക്ക് ഗുണകരമാകും.
അതെ
ഇപ്പോൾ നോക്കൂ, ഗ്രൗണ്ട് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ബി ജെ പിക്ക് അവിടെ പതിനഞ്ചോളം സിറ്റിംഗ് സീറ്റുകൾ, സിറ്റിംഗ് ഡിവിഷനുകൾ, സിറ്റിംഗ് വാർഡുകൾ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്.
നഷ്ടമാകും
അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന കഴക്കൂട്ടം മണ്ഡലം, അവിടെ ബി ജെ പിക്ക് ഒരുപാട് വേരോട്ടം ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ്. അതേപോലെ ശോഭാ സുരേന്ദ്രനൊക്കെ നിന്ന കാലത്തൊക്കെ ഒരുപാട് വോട്ടുകൾ പിടിച്ചെടുക്കാൻ കഴിയുന്ന സ്ഥലമാണ്.
സാധിച്ച ഒരു വാർഡാണത്
ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സംഘടനാ ശക്തി ഉള്ള ഒരു ഇടമാണ്. അവിടെ തന്നെ ചെല്ലമംഗലം വാർഡ് നിലവിൽ അത് ബി ജെ പിയുടെ വക്കലാണുള്ളത്. ബി ജെ പിയിൽ നിന്ന് അത് എൽ ഡി എഫ് പിടിച്ചെടുക്കുമെന്നുള്ളതാണ് പറയുന്നത്. എൽ ഡി എഫ് അവിടെ സമ്മിശ്രിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം, ആർ എസ് എസിന്റെ ആയാലും ഡി വൈ എഫ് ഐയുടെ ആയാലും സംഘർഷങ്ങളൊക്കെ നടക്കുന്നതും അല്ലെങ്കിൽ മറ്റതുമായിട്ടുള്ള ഏരിയയാണ് അവിടെ. അവിടെ ഈ പ്രാവശ്യം Chellamangalam ward B J P നിന്ന് Chellamangalam ward L D F പിടിച്ചെടുക്കുമെന്നാണ്. രണ്ടാമത് നോക്കൂ, Karikkakom ward. Karikkakom ward C P I എമ്മിന് ഒരുപാട് വേരോട്ടമുള്ള ഒരു മണ്ണാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ മത്സരിക്കുന്നത് മേയർ സ്ഥാനാർത്ഥിയൊക്കെയായിരുന്ന ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു മത്സരിക്കുന്നത്. അദ്ദേഹത്തിലൂടെ എൽ ഡി എഫ് ഈ വാർഡ് തിരിച്ചെടുക്കുമെന്നുള്ളൊരു സാധ്യത ഇപ്പോൾ നിൽക്കുന്നു. വട്ടിയൂർക്കാവ് നിലവിൽ ഇവരിൽ നിന്നും യു ഡി എഫ് പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം. അവിടെ വട്ടിയൂർക്കാവ് ഇപ്പോൾ അഭിമാന പോരാട്ടമാണ്. അതായത് നമ്മുടെ കെ മുരളീധരൻ ഉൾപ്പെടെയുള്ളവരുടെ വീടിരിക്കുന്ന നേതൃത്വത്തിൽ വീടിരിക്കുന്ന സ്ഥലമാണ് വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത്.
നേതൃത്വത്തിൽ.
അപ്പൊ അവിടെയും യു ഡി എഫിന് മുന്നേറ്റമാണ്. മറ്റൊന്ന് ശാസ്തമംഗലത്ത്. ശാസ്തമംഗലത്ത് ആർ ശ്രീലേഖ, മുൻ I P S കാരികൾ ആർ ശ്രീലേഖ തോൽക്കുമെന്നും അവിടെ എൽ ഡി എഫിന്റെ ആർ അമൃത, അല്ലെ, അമൃതയ്ക്ക് ഒരു എഡ്ജ് കിട്ടുമെന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നത്. അവർക്ക് ഒരുപാട് തരത്തിലുള്ള വിവാദങ്ങൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി വി ജോയി ഉൾപ്പെടെയുള്ളവർ ആർ ശ്രീലേഖയ്ക്കെതിരെ പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും ടെക്കി ആയിട്ടുള്ള ജോലിയൊക്കെ ഉപേക്ഷിച്ച് പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയ ചെറുപ്പക്കാരിയായിട്ടുള്ള ആർ അമൃതയ്ക്ക് അവിടുത്തെ സാധ്യതകൾ വലുത് ആണ് എന്നുള്ളതാണ്. അവിടെ ജയിച്ചു വരാനുള്ള സാഹചര്യം ഉണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. മറ്റൊന്ന് നെട്ടയം വാർഡാണ്. നെട്ടയം വാർഡ് ഈ പ്രാവശ്യം എൽ ഡി എഫ് തിരിച്ചു പിടിക്കുമെന്നുള്ള വാർത്തകൾ ഇപ്പോൾ ബി ജെ പിയുടെ പക്കലാണ്. ബി ജെ പിയിൽ നിന്ന് തിരിച്ചു പിടിക്കുമെന്നുള്ള വാർത്തകളാണ് വരുന്നത്. പിന്നെ തുരുത്തുമൂല എന്ന് പറയുന്ന വാർഡ് ഈ പ്രാവശ്യം എൽ ഡി എഫ് പിടിച്ചെടുക്കാൻ, അതായത് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടുന്ന സീറ്റുകൾ പ്രധാനപ്പെട്ട വാർഡുകൾ ഒന്നാണ്. അപ്പൊ ഇതൊക്കെ തന്നെ നോക്കൂ. അപ്പോഴും ഈ വി വി രാജേഷിന്റെയും ശ്രീകലയുടെയും വാർഡുകളൊക്കെ തന്നെ ഇപ്പോഴും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. അവിടെയും ഒരു തോൽവി രുചിക്കാം എന്നുള്ള സാധ്യത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ആ ഒരു രീതിയിലാണ് ബി ജെ പിയുടെ. അതെ,
ഇപ്പൊ മേയർ സ്ഥാനാർത്ഥി ആരെന്ന് ഉയർത്തി കാണിക്കാത്തൊരു സാഹചര്യത്തിൽ അവിടെയും ബി ജെ പിയുടെ ഒരു സാധ്യത വളരെ ചെറുതാണ്. മത്സരം ശക്തമാവുന്നതോടുകൂടി അവിടെ ഇപ്പോൾ ബി കോൺഗ്രസോ എൽ ഡി എഫോ കൂടുതൽ വോട്ടുകൾ പിടിക്കുകയാണെങ്കിൽ, സാധ്യത തെളിയിക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ സാധ്യതകൾ മങ്ങാനുള്ള സാധ്യതയുണ്ട്. പിന്നെ
അല്ല, ഇപ്പോ നിയമ അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന പോലെ രാജീവ് ചന്ദ്രശേഖർ വീണ്ടും അധികാരത്തിൽ വരും, കഴിഞ്ഞ തവണ തോറ്റതുപോലെ ആയിരിക്കില്ല ഇത്തവണ ബഹുഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. ബി ജെ പിയുടെ വാഗ്ദാനങ്ങളും നൽകിയിരുന്നു.
അവരൊക്കെ ഏറ്റവും പ്രതീക്ഷ വെക്കുന്നതാണ് ഈ വട്ടിയൂർക്കാവ് നിയമസഭ.
അതെ,
ഈ വി കെ പ്രശാന്തിനെ പോലുള്ള അതായത് മേയർ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു പോയി അടിത്തട്ടിൽ പണിയെടുത്ത് സുരക്ഷിതമായി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ് മണ്ഡലം എന്ന് പറയുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ വട്ടിയൂർക്കാവ് വാർഡൊക്കെ നിഷ്പ്രയാസം എൽ ഡി എഫിന് പിടിക്കാൻ സാധിക്കുമെന്നുള്ള അത്രയ്ക്ക് സംഘടനാ ശക്തിയും ഗവൺമെന്റ് മിഷനറീസും കാര്യങ്ങളും അവിടെ പ്രശാന്ത് ഉൾപ്പെടെയുള്ളവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പിടിക്കാൻ സാധിക്കുമെന്നുള്ളൊരു കടുത്ത വിശ്വാസത്തിലാണ് അവർ. പിന്നെ നേമം മണ്ഡലത്തിലേക്ക് വരുമ്പോൾ നേമം മണ്ഡലത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ സംസാരിച്ച വിഷയമുണ്ട് തിരുമല വാർഡ്.
ചർച്ച ചെയ്തിരുന്നു.
തിരുമല അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ വാർഡ് ബി ജെ പിക്ക് നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്.
നഷ്ടപ്പെടും. അതെ,
അതേപോലെ തന്നെ തൃക്കണ്ണാപുരം വാർഡ്, തൃക്കണ്ണാപുരം വാർഡാണെന്ന് തോന്നുന്നു മറ്റേ ആനന്ദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അത് വളരെ, അതായത് ജില്ലാ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റ് സുരേഷ് ഉൾപ്പെടെ ഉള്ളവർ വന്നിരുന്നിട്ട് ഇത്തരത്തിൽ തള്ളിപ്പറയുന്ന ഒരു സജീവ പ്രവർത്തകനല്ല എന്ന് അത് അവിടുത്തെ എന്താണ് ബി ജെ പി പ്രവർത്തകർക്കിടയിലും ആർ എസ് എസ് പ്രവർത്തകർക്കിടയിലും ഇത്തരത്തിലുള്ള ഒരു അസ്വാരസ്യം അല്ലെങ്കിൽ പിണക്കം ഉണ്ടായിരിക്കും.
ആനന്ദിന്റെ മരണവുമായി ബന്ധപ്പെട്ട്
അതായത് ഒരു ദാക്ഷിണ്യവുമില്ലാതെ മരണത്തെ പോലും പരിഗണിക്കാതെ അദ്ദേഹം തള്ളി പറഞ്ഞതിനെ ആർ എസ് എസ് വരെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം തിരുവനന്തപുരം വന്നിരുന്നു.
സാഹചര്യത്തിലേക്കൊക്കെ പോയിരുന്നു. അതെ,
പിന്നെ എടുത്തു പിന്നെ ഉള്ളത് നേമം, നേമം വാർഡിനെ പറ്റിയാണ്. നേമം വാർഡ് ഡിവിഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മളെല്ലാം പറഞ്ഞ പോലെ നേമം ഷജീർ എന്ന് പറഞ്ഞ വ്യക്തിയിലൂടെ തിരിച്ചു പിടിക്കാനുള്ള സാധിക്കുന്ന ഒരു വാർഡായിട്ട് ഇപ്പോൾ കെ മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്.
തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നുള്ളൊരു കോൺ
അവർക്ക് ഇപ്പോൾ നേരിയ എഡ്ജ്, അവിടുത്തെ സാമുദായിക സമവാക്യങ്ങളെല്ലാം തന്നെ ഒരുമിക്കുകയാണെങ്കിൽ അവിടെ നേമം ഷജീറിന് ജയിച്ച് കയറാൻ കഴിഞ്ഞ രണ്ട് തവണത്തെ ഇലക്ഷനിലും അവിടെ യു ഡി എഫിന് മേൽക്കൈ നേടാൻ സാധിച്ചിട്ടില്ല. നേമം ഷജീർ ഇതിനു മുമ്പ് മത്സരിച്ച ഡിവിഷനിൽ പോലും അദ്ദേഹത്തിന് ജയിക്കാനായിട്ടില്ല. അപ്പോൾ ഇതൊരു G do or die situation ആണ്. കെ മുരളീധരൻ ഒരുപാട് പേരെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയതാണ്, പ്രതീക്ഷ സ്ഥാനാർത്ഥിയാക്കിയിരുന്നത്.
നേമം ഷജീറിനെ സ്ഥാനാർത്ഥിയാക്കി വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അവിടെ. അതെ,
അപ്പോൾ അതിലൂടെ നേമം സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റും. പിന്നൊന്ന് Ponnumangalam ward. Ponnumangalam ward C P M തിരിച്ചു പിടിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ അറിയാൻ പറ്റുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിന്റെ ചേഞ്ചുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു. അപ്പോൾ നമ്മൾ പറയുന്ന അനുസരിച്ച് ഒരു പതിനഞ്ച് സിറ്റിംഗ് സീറ്റുകൾ ഇതിൽ നിന്ന് നഷ്ടപ്പെടുമെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്. അത് ബി ജെ പിക്ക് ഇപ്പോൾ ഉള്ള രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പിക്ക് അവരുടെ സീറ്റുകളിൽ ഇടിവ് വരും, മറ്റെവിടെയെങ്കിലും പിടിച്ചെടുക്കുമോ എന്നുള്ള ഇപ്പോൾ എലക്ഷൻ കുറച്ചുകൂടെ കടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രചരണങ്ങൾ അതിന്റെ ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് കടന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇനിയും ഈ ട്രെൻഡുകൾ മാറി മറിയാം. പിന്നെ എന്നുള്ളത് ചാല വാർഡിൽ എസ് ഐ സുന്ദർ എന്ന് പറയുന്ന മേയർ സ്ഥാനാർത്ഥിയായിട്ട് വരെ പരിഗണിക്കാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണ് അവിടെ എൽ ഡി എഫ് ഇറക്കിയിരിക്കുന്നത്. അവിടെ എസ് കെ പി രമേശ് എന്ന് പറയുന്ന വ്യക്തിയാണ് ബി ജെ പിക്കായിട്ട് മത്സരിക്കുന്നത്. അപ്പൊ ആ വാർഡ് എന്ന് പറയുന്ന ഡിവിഷൻ എന്ന് പറയുന്നത് ഒരു ജീവൻ മരണ പോരാട്ടത്തിലൂടെ എൽ ഡി എഫ് തിരിച്ചു പിടിക്കാൻ സാധ്യതയുള്ള ഉള്ള ഒരു അതാണ്.
സാധ്യതയുണ്ട്. അതെ,
അത് പ്രധാനമായും പിടിച്ചെടുക്കപ്പെടേണ്ട ഒരു സ്ഥലമാണ്. അതായത് ഈ എസ് ഐ സുന്ദർ എന്ന് പറയുന്ന വ്യക്തി അവിടെ തൊഴിലാളികൾക്കിടയിൽ അത്യാവശ്യം പ്രവർത്തനമൊക്കെ നടത്തി, താഴെത്തട്ടിൽ പ്രവർത്തനം നടത്തി, അവിടുത്തെ വിഷയങ്ങൾ, ജനകീയ വിഷയങ്ങളിലെല്ലാം തന്നെ ഇടപെടുന്നതാണ്. മറ്റേ എസ് കെ ബി രമേശ് എന്ന് പറയുന്ന വ്യക്തി അവിടെ ഒരു വ്യവസായി കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിൽ അവിടെ ബി ജെ പി ഇപ്പോൾ എത്രത്തോളം അവിടെ പെനിട്രേഷൻ നടത്തുമെന്നുള്ള കാര്യവും കണ്ടറിയണം. പിന്നൊന്ന് മണക്കാട് വാർഡാണ്. മണക്കാട് വാർഡ് നിലവിൽ ബി ജെ പിക്ക് ശക്തമായ മത്സരം നടന്നൊരു വാർഡ് കൂടിയാണ് മണക്കാട് എന്ന് പറയുന്നത്. മണക്കാട് ബി ജെ പിയിൽ നിന്ന് ഇപ്പോൾ എൽ ഡി എഫിലേക്ക് വരുമെന്നുള്ള തീർച്ചയായിട്ടുള്ള പ്രതീക്ഷകൾ വയ്ക്കുന്നു. അവർ അതിനുവേണ്ടിയുള്ള സർവ്വസന്നാഹങ്ങളും അവിടെ ഒരുക്കി കഴിഞ്ഞു. ഈ ചെറ ചെറിയ ചില വാർഡുകളുണ്ട്. അതായത് ഭയങ്കരമായ രാഷ്ട്രീയ പോരാട്ടത്തിൽ അഭിമാന പോരാട്ടം, പ്രധാനപ്പെട്ട നേതാക്കൾ ഇവരൊക്കെ അടങ്ങിയിരിക്കുന്ന വാർഡുകൾ അതാത് പാർട്ടികളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു വിഷമങ്ങളുണ്ട്.
കാഴ്ചവെക്കുന്ന, അതെ.
അതുമായി ബന്ധപ്പെട്ട് അത് പിടിച്ചെടുക്കാൻ പറ്റുന്ന കുറെ വാർഡുകൾ പെടുന്നതാണ് ഇതേപോലെ തന്നെ ഈ ചാല വാർഡ്, മണക്കാട് വാർഡ്. ഇതൊക്കെ എൽ ഡി എഫിന്റെ എന്താണ് എൽ ഡി എഫിന്റെ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുന്ന വാർഡുകളാണ്.
അല്ല, ഈ പതിനഞ്ച് വാർഡുകളുടെ കാര്യം ബി ജെ പിയുടെ കാര്യത്തിൽ പറയുമ്പോൾ, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു വിജയം അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന, എന്നാൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകളായിട്ടുള്ള ഈ പതിനഞ്ചിടം പറയുമ്പോഴും അപ്പോഴും ബി ജെ പിയെ താഴെ ഇറക്കി എൽ ഡി എഫ് അധികാരത്തിൽ വരാൻ അല്ലെങ്കിൽ സി പി എം അധികാരത്തിൽ വരാനാണ് ഇതിലെ ഭൂരിഭാഗം വാർഡുകളിലും സാധ്യതയായിട്ട് എടുത്തു കാണിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും വലിയൊരു അട്ടിമറിയൊന്നും തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് നടക്കുമെന്ന് കോൺഗ്രസ്സുകാരും പ്രതീക്ഷിക്കുന്നില്ല, നമ്മളും പ്രതീക്ഷിക്കുന്നില്ല. അവിടെ ഒന്ന് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് തന്നെയാണ് വീണ്ടും ഭരണത്തിൽ വരുന്നത്. അതിപ്പോൾ മേയറായിട്ട് ആര് വരും? ഇപ്പം എസ് ഐ സുന്ദർ വരുമോ, അല്ലെങ്കിൽ ശിവജി സാർ വരുമോ, അല്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മുടെ എസ് പി ദീപക് വരുമോ എന്നുള്ള കാര്യം മാത്രം ആലോചിച്ച് ആലോചിച്ചാൽ മതി.
ഇനി ആലോചിച്ചാൽ മതി.
എൽ ഡി എഫ് തന്നെ വരും. അട്ടിമറി നടക്കാനുള്ള ഒരു സാധ്യതകളും ഇപ്പോഴത്തെ മുന്നോട്ട് പോക്കിൽ ഉണ്ടാവില്ല. ബി ജെ പിക്ക് സീറ്റുകൾ നഷ്ടപ്പെടുന്നു, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ബി ജെ പിക്ക് സീറ്റുകൾ നഷ്ടപ്പെടുന്നു, കോൺഗ്രസ് എത്രത്തോളം സീറ്റുകൾ മെച്ചപ്പെടുത്തുന്നു, അതനുസരിച്ച് അവരുടെ സംഘടനാ ശേഷി വളരുന്നു. ഇപ്പൊ പത്ത് സീറ്റുകൾ എന്ന് പറയുന്നത് ഇരുപത് സീറ്റിലേക്ക് എത്തിയാൽ, ഇരുപത്തഞ്ച് സീറ്റിലേക്ക് എത്തിയാൽ അപ്പോൾ ആ സീറ്റുകൾ പിടിക്കുന്നത് ഇപ്പൊ ബി ജെ പിയുടെ എൽ ഡി എഫിന്റെ ആണോ എന്ന് കണ്ടറിഞ്ഞ് കണ്ട നിർണായക ശക്തിയായി മാറാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ നമ്മൾ നോക്കാനുള്ളത് ജഗതി വാർഡാണ്. എ കെ ആന്റണി ഉൾപ്പെടെയുള്ളവർ ഉള്ള വാർഡാണ്, അവർ വോട്ട് ചെയ്യുന്ന വാർഡാണ്. അപ്പോൾ ഇത് ജീവൻ മരണ പോരാട്ടമാണ്.
അവിടെ പൂജപ്പുര രാധാകൃഷ്ണൻ എന്ന് പറയുന്ന സിനിമാ നടൻ നമുക്കറിയാം, ഒരുപാട് ഹാസ്യ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ്.
അതെ
കേരള കോൺഗ്രസ് ബിയുടെ കെ ബി ഗണേഷ് കുമാറിന്റെ പാർട്ടിയായിട്ടുള്ള കേരള കോൺഗ്രസ് ബിയുടെ പൂജപ്പുര രാധാകൃഷ്ണൻ പുള്ളിക്കാരൻ അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം സജീവമായി അവിടെ ചർച്ചകൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഓടി നടന്ന് പ്രചരണം നടത്തുന്നു. അദ്ദേഹത്തിന് വേണ്ടി സിനിമാ മേഖലയിലെ ആളുകളെല്ലാം തന്നെ ഇറങ്ങി പ്രചരണം നടത്തുന്നു. അപ്പൊ ജഗതി വാർഡ് ഈ പ്രാവശ്യവും എൽ ഡി എഫിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെ മൊത്തം പതിനഞ്ച് വാർഡുകൾ, ഇതോടൊപ്പം പതിനഞ്ച് ഇത് ഇതും കൂടെ ചേർത്ത് പതിനഞ്ച് വാർഡുകൾ എൽ ഡി എഫ് പിടിച്ചുകൊണ്ട് ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇനിയും ട്രെൻഡുകൾ മാറി മറിയാം. വരും ദിവസങ്ങളിൽ ഇലക്ഷൻ കുറച്ചുകൂടി ചൂട് പിടിക്കും. ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക അവസാനം പിൻവലിക്കാനുള്ള അവസാന തീയതി ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഇനി രാഷ്ട്രീയ പോരാട്ടം മുറുകുന്ന സാഹചര്യം വരും. അതേപോലെ തന്നെ ഇനിയുള്ള പ്രസ്താവനകൾ, ഇനി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, ഇന്നലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം മാനിഫെസ്റ്റോ, യു ഡി എഫിന്റെ മാനിഫെസ്റ്റോ മുന്നോട്ട് വെച്ചു.
അതെ
അഞ്ച് വർഷം കൊണ്ട് പൂർത്തിയാകുന്ന വീടുകൾ, അതേപോലെ തന്നെ രണ്ടായിരം രൂപ ഓണ അധിക അലവൻസ് ആയിട്ട് നൽകുന്നു. അതെല്ലാം രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ മുങ്ങിപ്പോയി.
അതെ
അങ്ങനെ ഇതിന്റെ പൊളിറ്റിക്കൽ ഗെയിം എത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതിന് അനുസരിച്ചിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ രാഷ്ട്രീയം കൊഴുക്കുക. ഇപ്പോൾ ഇതാണ് ബി ജെ പിയെ സംബന്ധിച്ച് കഴിഞ്ഞത് പ്രധാനമായിട്ട് തിരുവനന്തപുരത്ത് നേരിടുന്ന മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വിഷയം.
ഏറ്റവും പ്രധാനമായി തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു
ഇതിൽ ചേഞ്ചുകൾ ഉണ്ടാവാം, ഇത് തീർത്തും പറയുന്നതല്ല. ഇത് കേട്ടിട്ട് ഇനി കമന്റ് കമന്റിൽ തെറിയുമായി വരുന്നത്. ഇപ്പൊ ഇതാണ് ട്രെൻഡ്. ട്രെൻഡുകൾ മാറി മറ സാഹചര്യം അനുസരിച്ച് മാറി മറിയുന്ന ഒരു ട്രെൻഡ് ആണ് രാഷ്ട്രീയത്തിലുള്ളത്.
ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി അത് അതെ
പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞ അട്ടിമറി, ഇപ്പൊ കോഴിക്കോട് കോർപ്പറേഷനൊക്കെ അട്ടിമറിക്ക് വേണ്ടി കോൺഗ്രസ് ശ്രമിക്കുന്നു എന്ന് പറയുമ്പോഴും എന്താവുമെന്ന് കണ്ടറിയാന്നേ എനിക്ക് പറയാനുള്ളൂ. അതേപോലെ ഈ ഇപ്പം തിരുവനന്തപുരത്ത് അത്തരത്തിലുള്ള അട്ടിമറി ഒന്നും ക്ലീൻ സ്വീപ്പായിട്ട് എൽ ഡി എഫ് അധികാരത്തിലേക്ക് വരും. അത് എൽ ഡി എഫിനോടുള്ള മമത കൊണ്ടൊന്നുമല്ല, ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണ്. അതിൽ കൂടുതലൊന്നും അവിടെ ചിന്തിക്കാൻ ഉള്ളൊരു സാഹചര്യം, വലിയൊരു ബി ജെ പിയുടെ തേരോട്ടം, അവർക്കിടയിൽ തന്നെ പലതരത്തിലുള്ള പടലപ്പിണക്കങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പലർക്കും വി വി രാജേഷ് ആണോ അല്ലെങ്കിൽ ആർ ശ്രീലേഖയാണോ അത്തരത്തിൽ ഉള്ള മേയർ സ്ഥാനാർത്ഥികളെ ചുറ്റിലുള്ള തർക്കങ്ങൾ ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ബി ജെ പിക്കുണ്ട്.
അതെ
സി പി എം ആണെങ്കിൽ അത്തരത്തിൽ ഈ മേയർ സ്ഥാനാർത്ഥി എന്ന മാധ്യമങ്ങൾ പലരുടെ പേര്, എസ് പി ദീപകിന്റെ, ശിവജിയുടെ, എസ് ഐ സുന്ദറിന്റെ ഒക്കെ പേര് പറയുന്നു ഉണ്ടെങ്കിലും അവർ ഔദ്യോഗികമായിട്ട് മേയർ സ്ഥാനാർത്ഥി ഒന്നും ഉയർത്തി കാട്ടിയിട്ടില്ല. അവർ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇതൊക്കെ തീരുമാനിക്കുക.
പറയാം,
ഇപ്പോ കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമാണ് ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഉയർത്തി കാ ജയിച്ചു കഴിഞ്ഞാൽ മേയർ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഉയർത്തി കാണിച്ചുള്ളൂ. ബാക്കി എല്ലായിടത്തും കോൺഗ്രസും സ്വീകരിക്കുന്നത് സി പി എമ്മിന്റെ അതേ നിലപാട് തന്നെയാണ്. അതായത് ജയിച്ചതിന് ശേഷം ഭരണ ഭരണം കിട്ടുകയാണെങ്കിൽ പാർലമെന്ററി പാർട്ടി യോഗം കൂടിയിട്ടായിരിക്കും അവർ നേതാവിനെ തിരഞ്ഞെടുക്കുക.
ജയിച്ചതിന് ശേഷം ബാക്കി തീരുമാനിക്കാം. അതെ.
എന്തായാലും നിലവിലത്തെ ബി ജെ പിയുടെ സ്ഥിതി തിരുവനന്തപുരം കോർപ്പറേഷനുള്ളിൽ പരുങ്ങലിലാണെന്ന് തന്നെ പറഞ്ഞു വെക്കേണ്ടി വരും.